اتخذوا أحبارهم ورهبانهم أربابا من دون الله والمسيح ابن مريم وما أمروا إلا ليعبدوا إلها واحدا لا إله إلا هو سبحانه عما يشركون. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്ത് തൗബയിലെ 31-ാമത്തെ വചനം. ഈ വചനത്തിൻ്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയ മഹാനായ സഹാബി അദി ഇബ്നു ഹാത്തിം അത്തായി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ജിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫി ഉനുഖി സ്വലീബും മിൻ ദഹബ്, എൻ്റെ കഴുത്തിൽ സ്വർണ്ണക്കുരിശുമായി കൊണ്ട് ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ചെന്നു. ഇസ്ലാം സ്വീകരിക്കാൻ കാരണമായ സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് സമിഅതുഹു യഖ്റ ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാ, അവർ ജൂത ക്രൈസ്തവർ അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അള്ളാഹുവിന് പുറമെയുള്ള റബ്ബുകളായി സ്വീകരിച്ചു എന്ന വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 31-ാമത്തെ വചനം പാരായണം ചെയ്യുന്ന ഞാൻ കേട്ടു. ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നാ ലസ്നാ നഅബുദുഹും, പ്രവാചകരെ ഞങ്ങൾ അവരെ ആരാധിക്കാറില്ല. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, അയുഹർരിമൂന മാ അഹല്ലല്ലാഹ് ഫതുഹർരിമൂന, അയുഹർരിമൂന മാ അഹല്ലല്ലാഹ് ഫതുഹർരിമൂന, അള്ളാഹു ഹലാലാക്കിയത് അവർ നിങ്ങൾക്ക് ഹറാമാക്കാറില്ലേ? അതിനനുസരിച്ച് നിങ്ങൾ അള്ളാഹ് ഹലാലാക്കിയതിനെ പണ്ഡിതന്മാരുടെ വാക്ക് കേട്ട് ഹറാമായി മനസ്സിലാക്കാറില്ലേ? വയുഹർരിമൂന മാ അഹല്ലല്ലാഹ് ഫതുഹർരിമൂന വയുഹില്ലൂന മാ ഹറമല്ലാഹ് ഫതുഹില്ലൂന, അള്ളാഹ് ഹലാലാക്കിയ ഒന്നിനെ ഹറാമാക്കുകയും ഹറാമാക്കിയ ഒന്നിനെ അവർ ഹലാലാക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളത് അംഗീകരിക്കാറില്ലേ? ഈ ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബല, തീർച്ചയായും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫതിൽക ഇബാദത്തുഹും, അതാണ് നിങ്ങൾ അവർക്ക് നൽകിയ ഇബാദത്ത്. അള്ളാഹുവിൻ്റെ ദീനിൽ കൈകടത്താൻ നിങ്ങൾ നിങ്ങളുടെ പണ്ഡിത പുരോഹിതന്മാർക്ക് അനുവാദം നൽകി അവർ അള്ളാഹുവിൻ്റെ ഹലാലുകളെ ഹറാമാക്കുകയും ഹറാമുകളെ ഹലാലാക്കുകയും ചെയ്തുകൊണ്ട് മതവിധികൾ തിരുത്തുമ്പോൾ നിങ്ങളത് അംഗീകരിച്ചു. ഇത് തന്നെയാണ് നിങ്ങൾ അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും റബ്ബായി സ്വീകരിച്ചു എന്നതിൻ്റെ പൊരുൾ. യഥാർത്ഥത്തിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന, നബിദിനത്തിന് വേണ്ടി സമ്പത്തും സമയവും ചിലവാക്കുന്ന സമസ്തക്കാരോടൊന്ന് ചോദിക്കട്ടെ, ഇത് തന്നെയല്ലേ നിങ്ങളറിയാതെയെങ്കിലും നിങ്ങളുടെ വാക്കുകളിലും പ്രവർത്തികളിലും വന്നു പോകുന്ന പ്രവൃത്തി?
അള്ളാഹുവിൻ്റെ ദീനിൽ കൈകടത്താൻ, അള്ളാഹു വെച്ച വിധികളെ തിരുത്താൻ ഒരു വേള നിങ്ങൾ നിങ്ങളുടെ പണ്ഡിതന്മാർക്ക്, പുരോഹിതന്മാർക്ക് അനുവാദം നൽകുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? അറിയാം, ആരോപണം ഒരല്പം ഗുരുതരമായ ആരോപണമാണ്. തെളിവുകൾ കൊണ്ട് സ്ഥാപിക്കാൻ സന്നദ്ധനാണ്. നോക്കൂ, പ്രവാചകൻ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മതത്തിൻ്റെ വിഷയങ്ങളിൽ കൈകടത്തുകയും പുതിയ മതവിധികൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഈ ആയത്ത് നിങ്ങളെ കൂടി ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. മതം അള്ളാഹുവിൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. മതവിധികൾ തീരുമാനിക്കുക എന്നുള്ളത് അവന് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. വിശുദ്ധ ഖുർആൻ ഒരല്പം ഗൗരവത്തിൽ ചോദിച്ചിട്ടുണ്ട് സൂറത്തു ശൂറയിൽ, അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹു അനുവദിച്ചു തരാത്ത ഒന്ന് മതത്തിൽ മതമായി നിശ്ചയിച്ചു കൊടുക്കാൻ, മതവിധിയായി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് അള്ളാഹുവിന് പുറമെ വല്ല പങ്കുകാരുമുണ്ടോ? അതായത് ഏതെങ്കിലും ഒരു മതവിധി, ആ മതവിധി അവരെ പഠിപ്പിക്കുവാൻ ആരെങ്കിലും അവർ അതിന് അർഹരായിക്കൊണ്ട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവർ അള്ളാഹ്ക്ക് പുറമെയുള്ള പങ്കുകാരാണ്. യഥാർത്ഥത്തിൽ ഇത് തന്നെ നിങ്ങളുടെ വിശ്വാസത്തിലും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് പരമയാഥാർത്ഥ്യമാണ്. റബീഉൽ അവ്വൽ 12 നിങ്ങൾ തിന്നും കുടിച്ചും ഭക്ഷിച്ചും ഭക്ഷിപ്പിച്ചും ആഘോഷിക്കുന്ന ദിവസമാണ്. ആ റബീഉൽ അവ്വൽ 12-ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്നതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമുൽ ഇസ്നൈനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസം, യൗമ ഉലിത്തു ഫീഹി, ഞാൻ അന്ന് ലോകത്തേക്ക് ജനിച്ചു വീണ ദിവസമാണ്. വബുഇസ്തു, പ്രവാചകനായി നിയോഗിക്കപ്പെട്ട ദിവസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീൻ എന്താണ്, ശറ എന്താണ്? അന്ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും വർഷത്തിലെ റബീഉൽ അവ്വൽ മാസത്തിൽ കടന്നു വരുന്ന തിങ്കളാഴ്ചയാണോ? അല്ല, ഓരോ ആഴ്ചയിലും കടന്നു വരുന്ന തിങ്കളാഴ്ചകളിൽ നോമ്പനുഷ്ഠിക്കണം എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത്. അത് പ്രവാചകൻ തീരുമാനിച്ചതല്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. അള്ളാഹുവിൻ്റെ ശറആണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇനി ഒരു തിങ്കളാഴ്ച ദിവസവും റബീഉൽ അവ്വൽ 12 എന്ന് പറയുന്ന ആ ദിവസവും ഒരുപോലെ വന്നെന്ന് വിചാരിക്കുക. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? പ്രവാചകന്റെ സുന്നത്ത് സ്വീകരിച്ച് മതനിയമമനുസരിച്ച് നോമ്പനുഷ്ഠിക്കുകയാണോ? നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി തൻ്റെ അനുയായികളോട് കൽപ്പിക്കുകയാണോ ചെയ്യുക? അതല്ല, നാടുനീള തോരണങ്ങൾ കെട്ടി ഭക്ഷണമുണ്ടാക്കി അത് ആഘോഷിക്കലാണോ നിങ്ങൾ ഉത്തമമായി കാണുന്നത്? യഥാർത്ഥത്തിൽ ആ ദിവസം ആഘോഷിക്കലാണ് നിങ്ങൾ ഉത്തമമായി കാണുന്നതും ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും. ഇവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചത്. അള്ളാഹുവിൻ്റെ ദീന് വെച്ചൊരു നിയമമുണ്ട്. നോമ്പനുഷ്ഠിക്കുക എന്ന ദീനിൻ്റെ നിയമത്തെ തിരുത്തി അന്ന് നോമ്പനുഷ്ഠിക്കലല്ല, പ്രവാചകന്റെ ജന്മദിനാഘോഷം തിന്നും കുടിച്ചും ആഘോഷിക്കലാണ് ഉത്തമമെന്ന് നിങ്ങൾ ഈ കൗമിനെ പറഞ്ഞു പഠിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള ആ വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം തന്നെയാണ് ഇവിടെ അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞുകൊണ്ട് അത് ആരാധനയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. റിസാല, സിറാജ്, സുന്നി അഫ്കാർ തുടങ്ങിയ നിങ്ങളുടെ മുഖപത്രങ്ങളിലും നിങ്ങളുടെ ജേണലുകളിലും ഈ സമൂഹത്തെ പറഞ്ഞ് എഴുതി പറ്റിച്ച, എഴുതി ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ച ഒരു ദുഷിച്ച വിശ്വാസമുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് പെരുന്നാളുകളേക്കാൾ സുപ്രധാനമാണ്, പൊലിമയുള്ളതാണ് ജന്മദിനാഘോഷമെന്ന് നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനേറെ ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമുള്ളതാണ്, ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുള്ളതാണ്, 1000 മാസത്തേക്കാൾ മഹത്വമുള്ളതാണ് പ്രവാചകന്റെ ജന്മദിന ദിവസമെന്ന് നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എവിടെയാണ് പ്രമാണം? ഈ പറഞ്ഞതിന് എവിടെയാണ് നിങ്ങൾക്ക് പ്രമാണം? വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞൊരു ദിവസം, വിശുദ്ധ ഖുർആൻ മഹത്വമുള്ള ദിവസമെന്ന് പ്രഖ്യാപിച്ചൊരു ദിവസം, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ ഉത്തമമെന്ന റബ്ബിന്റെ മതനിയമത്തെ തിരുത്താൻ, ആ മതനിയമത്തെ തിരുത്തിക്കൊണ്ട് പ്രവാചകന്റെ ജന്മദിനമാണ് ഏറ്റവും മഹത്വമേറിയ ദിവസമെന്ന് നിങ്ങൾക്ക് പറയാൻ പ്രമാണം എവിടെയാണ്? അതല്ല, അം ലഹും ശുറകാഉ ശറഊ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ല എന്ന് ഖുർആൻ ചോദിച്ചതുപോലെ അങ്ങനെ മതനിയമങ്ങൾ തിരുത്താൻ മാത്രം അവകാശമുള്ള വല്ല പണ്ഡിത പുരോഹിതന്മാരും അള്ളാഹ്ക്ക് പുറമെ രക്ഷാധികാരികളായി നിങ്ങൾക്കുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നു. ആ മദീന നിവാസികൾ ആഘോഷിച്ച ആഘോഷത്തിന് പകരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അബ്ദലല്ലാഹു ബിഹിമാ ഖൈറൻ മിൻഹുമാ ഈദൽ അദ്ഹ വ ഈദൽ ഫിത്ർ. അള്ളാഹു രണ്ട് പകരമായി ഏറ്റവും സുന്ദരമായ രണ്ട് ആഘോഷങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, ഉത്തമമായ ആഘോഷം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് ബലിപെരുന്നാളാണ്, ചെറുപെരുന്നാളാണ്. ഈ നിയമത്തെ തിരുത്താൻ, അള്ളാഹുവിൻ്റെ ഈ വിധിയെ തിരുത്താൻ ആരാണ് നിങ്ങൾക്ക് അവകാശം നൽകിയത്? യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരോടാണ്, ആലോചിക്കുന്നവരോടാണ്, പരലോകത്തെ ഭയപ്പെടുന്നവരോടാണ്, ആ രൂപത്തിലുള്ള സമസ്തക്കാരോടാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ചോദ്യം നിങ്ങളോടല്ലേ? അം ലക്കും ശുറകാഉ ശറഊ ലക്കും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹു അനുവദിച്ചു തരാത്ത ഒരു കാര്യം മതമായി അനുവദിച്ചു തരാനും മതനിയമങ്ങൾ തിരുത്താനും സമസ്തക്കാരെ നിങ്ങൾക്ക് അള്ളാഹുവിന് പുറമെ വല്ല രക്ഷാധികാരികളുമുണ്ടോ? പരലോകമുണ്ട്. ഓർക്കുക, തിരുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.